കുവൈറ്റ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. വ്യോമസേനയുടെ സി പതിമൂന്ന് ജെ വിമാനത്തിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിന് പാലയൂർ പട്ടികജാതി കോളനിയിലെ ഒറ്റമുറി വീട്ടിലെത്തിച്ചു. സ്ഥലപരിമിതി കണക്കിലെടുത്ത് വീടിന് പുറത്ത് താൽക്കാലിക പന്തലൊരുക്കിയാണ് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. ബിനോയുടെ ചേതനയറ്റ ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയുണ്ടായിരുന്നു. ഭാര്യ രജിതയുടെയും മക്കളുടെയും അടങ്ങാത്ത കരച്ചിൽ കണ്ടുനിന്നവരെ കണ്ണീരിലാഴ്ത്തി. ഒരാഴ്ച മുമ്പ് കുവൈറ്റിലേക്ക് പോയ ബിനോയ് തോമസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ എത്തിയിരുന്നു. ജനം തിങ്ങി നിറഞ്ഞതോടെ മൂന്ന് സെന്റ് താൽക്കാലിക ഷെഡിൽ നിന്ന് തിരിയാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയായിരുന്നു. ഒരു മണിക്കൂറിലധികം വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് സംസ്കാരത്തിനായി കുന്നംകുളം വീനാഗൽ സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൊച്ചിയിൽ നിന്ന് ആംബുലൻസിനെ അനുഗമിച്ചിരുന്നു. പാലയൂരിലെ വീട്ടിലെത്തിയ സുരേഷ് ഗോപി ബിനോയ് തോമസിന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. N K Akbar M L A, പ്രവാസി board chairman K V Abdul Khader, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, മുൻ M P T N Prathapan, C P M ജില്ലാ secretary M M Varghese, B J P ജില്ലാ president advocate K K Aneesh Kumar, D C C മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. C C T V news, Chavakkad.